മലയാളിയാണെങ്കിലും നയൻതാരയെയും അസിനെയും പോലെ കീർത്തിയുടെയും തലവര മാറ്റിയത് തമിഴിലേക്കും തെലുങ്കിലേക്കും ചേക്കേറിയതിനു ശേഷമാണ്. ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ ഒരാളാണ് കീർത്തി സുരേഷ്. അന്യഭാഷകളിൽ അഭിനയിച്ചു തുടങ്ങിയ ശേഷമാണ് കീർത്തി അടിമുടി മാറിത്തുടങ്ങിയത്. ശരീരഭാരം കുറച്ച് സുന്ദരിയായി വസ്ത്രധാരണത്തിലടക്കം ബോളിവുഡ് ലുക്കിലാണ് കീർത്തി ഇപ്പോൾ മിക്കപ്പോഴും എത്താറുള്ളത്. താരത്തെക്കുറിച്ചുള്ള വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലവട്ടം നാഷണൽ മീഡിയ അടക്കം നിരവധി വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ചില നടന്മാരുടെ പേരുകൾ അടക്കം കോടീശ്വരന്മാരായ ബിസിനസ്സുകാരുടെ പേരുകൾ വരെ അക്കൂട്ടത്തിൽ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ വാർത്തകൾ വ്യാജമാണെന്നും മകളുടെ വിവാഹമുണ്ടായാൽ അറിയിക്കുമെന്നും ചൂണ്ടിക്കാട്ടി നടി മേനകയും സുരേഷ് കുമാറും രംഗത്ത് വന്നതോടെ വാർത്തകൾ കെട്ടടങ്ങി. ഈയിടെയായി വീണ്ടും കീർത്തിയുടെ വിവാഹ വാർത്തയാണ് പൊങ്ങിവരുന്നത്. ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലിനെയാണ് നടി വിവാഹം കഴിക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങളും ചില തമിഴ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസംബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ഗോവയിൽ വെച്ചായിരിക്കും വിവാഹ ചടങ്ങുകളെന്നും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുകയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. വിവാഹക്കാര്യം ഉടനെ കീർത്തിയും കുടുംബവും ഔദ്യോഗികമായി അറിയിക്കും. താൻ സിംഗിളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കീർത്തി സുരേഷ് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും പങ്കുവച്ചതുമില്ല. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനക സുരേഷിന്റെയും ഇളയ മകളാണ് കീർത്തി സുരേഷ്. മലയാള ചിത്രം ഗീതാഞ്ജലിയിലൂടെയാണ് കീർത്തി നായികയായി തുടക്കം കുറിക്കുന്നത്. തമിഴകത്തേക്ക് കടന്നതോടെ വലിയ അവസരങ്ങൾ താരത്തിന് ലഭിച്ചു. തെലുങ്കിൽ ചെയ്ത മഹാനടി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും താരം സ്വന്തമാക്കി. ബേബി ജോണാണ് കീർത്തിയുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. നടിയുടെ ആദ്യ ബോളിവുഡ് ചിത്രമാണിത്. വരുൺ ധവാൻ നായകനാകുന്ന സിനിമ തമിഴ് ചിത്രം തെരിയുടെ റീമേക്കാണ്. തെരി സംവിധാനം ചെയ്ത അറ്റ്ലി തന്നെയാണ് ബേബി ജോണും ഒരുക്കുന്നത്. കരിയറിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത ശേഷമാണ് കീർത്തി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അടുത്തിടെ കീർത്തിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള സംവിധായകൻ ആലപ്പി അഷ്റഫ് സംസാരിച്ചിരുന്നു. ജാതിയും മതവും നോക്കുന്ന ആളല്ല കീർത്തി സുരേഷ്. ഉടനെ അതെല്ലാവർക്കും മനസ്സിലാകുമെന്ന് സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരുന്നു. വിവാഹത്തിന്റെ സൂചന ഇദ്ദേഹം അന്ന് നൽകിയതാണ്. സിനിമാ കുടുംബത്തിലെ അംഗമാണെങ്കിലും കരിയറിൽ മുന്നേറുക കീർത്തിക്ക് എളുപ്പമായിരുന്നില്ല. വിജയപരാജയങ്ങൾ ഇടയ്ക്കിടെ വന്നു. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഇടയ്ക്ക് പറ്റിയ പിഴവുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി. പൊന്നിയിൻ സെൽവൻ ഉൾപ്പെടെയുള്ള സിനിമകൾ കീർത്തി വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതേസമയം മികച്ച സിനിമകളുടെ ഭാഗമാകാനും കീർത്തിക്ക് സാധിച്ചു. കീർത്തി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നതിൽ പിതാവ് സുരേഷ് കുമാറിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ സുഹൃത്ത് പ്രിയദർശൻ ഗീതാഞ്ജലി എന്ന സിനിമയെടുത്തപ്പോൾ മകളെ നായികയാക്കാൻ സുരേഷ് കുമാർ സമ്മതിച്ചു. പിന്നീടിങ്ങോട്ട് കീർത്തി എന്ന താരത്തിന്റെ കുതിച്ചുയരലാണ് പ്രേക്ഷകർ കണ്ടത്.
മലയാളത്തിൽ നടി അധികം സിനിമകൾ ചെയ്തിട്ടില്ല. വാശിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രം. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ കീർത്തി ഇന്ന് ശ്രദ്ധാലുവാണ്. മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാനാണ് താരം ശ്രമിക്കുന്നത്. താരത്തിന്റെ വിവാഹ ചിത്രങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.